ഇന്നത്തെ വീഡിയോയിലും വളരെ കുറഞ്ഞ വിലയിൽ വീട്ടിലേക്ക് ആവശ്യമായിട്ട് വാങ്ങിച്ചിട്ടുള്ള കുറച്ച് പ്രോഡക്ട്സ് ആണ് കേട്ടോ കാണിക്കുന്നത്. കമ്പാരിറ്റീവ്ലി നമ്മൾ വലിയ വലിയ meesho, ajio പോലുള്ള ബ്രാൻഡ്സിൽ നിന്നൊക്കെ വാങ്ങുന്നതിനേക്കാളും വളരെ കുറഞ്ഞ വിലയിലാണ് കേട്ടോ ഇത് നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്ട്സ് കിട്ടിയിട്ടുള്ളത്. ഓരോന്നിൻ്റെ റേറ്റും ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ പ്രോഡക്ട്സ് വാങ്ങിക്കണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ അവർ catalog അയച്ചു തരും. അതിൽ ഇതും കൂടാതെ വേറെ ഒരുപാട് പ്രോഡക്ട്സ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിൻ്റെ റേറ്റും ഡീറ്റെയിൽസൊക്കെ അതിൽ തന്നെ കൊടുത്തിട്ടുണ്ടാവും. നിങ്ങൾക്ക് താല്പര്യമുള്ളത് നിങ്ങൾക്ക് ചൂസ് ചെയ്തിട്ട് വാങ്ങാം കേട്ടോ. അപ്പോൾ ഇതാ ആദ്യത്തെ പ്രോഡക്റ്റ് ഈ ഒരു വൈപ്പറാണ് കേട്ടോ. എനിക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണിത്. ഇതിൻ്റെ ഇത് യൂസ് ചെയ്തിട്ടുള്ള ഡിഫറൻസ് ഞാൻ നിങ്ങൾക്ക് ലൈവായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ ഒരു സ്പ്രേ ബോട്ടിലും ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ വന്നിട്ടുണ്ട്. ഈ ഒരു വൈപ്പറിൻ്റെ ഹാൻഡിലായിട്ട് സ്പ്രേ ബോട്ടിലാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ഹാൻഡ് വാഷും വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഏത് ലിക്വിഡാണോ എടുക്കുന്നത് അത് ഈ ഒരു സ്പ്രേ ബോട്ടിലേക്ക് നിറച്ച് കൊടുത്തിട്ട് അത് സ്പ്രേ ചെയ്യുക. അപ്പോൾ ഞാൻ ഓൾറെഡി തുടച്ച് വെച്ച ടേബിളാണ് കേട്ടോ ഇത്.
നമ്മൾ തുണി വെച്ചിട്ട് എത്ര തുടച്ചാലും അതിൻ്റെ ആ ഒരു പാട് അവിടെ ഉണ്ടാവുമല്ലോ. അല്ലെങ്കിൽ പിന്നെ കുറേ സമയമെടുത്ത് ആ നല്ല ഡ്രൈ ആയിട്ടുള്ള ക്ലോത്തൊക്കെ വെച്ചിട്ട് തുടക്കണം. അപ്പോൾ ഇതാവുമ്പോൾ വളരെ സിമ്പിളാണ് കേട്ടോ. നമ്മുടെ ഫുഡ് കഴിക്കലും ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ജസ്റ്റ് സ്പ്രേ ചെയ്ത്, അതിൽ തന്നെ സ്പ്രേയും കൂടെ ഉള്ളതുകൊണ്ട് സ്പ്രേ ചെയ്ത് വൈപ്പ് ചെയ്ത് കളഞ്ഞാൽ മതി കേട്ടോ. എന്നിട്ട് ഒരു അറ്റത്ത് എത്തുമ്പോൾ ജസ്റ്റ് ഒരു ക്ലോത്ത് വെച്ചിട്ട് ആ വെള്ളം അങ്ങോട്ട് എടുത്താൽ മതി. കൗണ്ടർ ടോപ്പിലേക്കാണെങ്കിലും ഇനി ക്ലോത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് വൈപ്പ് ചെയ്തിട്ട് കിച്ചൺ സിങ്കിലേക്ക് അങ്ങോട്ട് ആക്കി കൊടുത്താൽ മതി. നല്ല യൂസ്ഫുൾ ആണ് കേട്ടോ. ഇതെനിക്ക് നല്ലപോലെ ഇഷ്ടമായി. നിങ്ങൾ ഈ ഗ്ലാസ് നോക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഡിഫറൻസ് മനസ്സിലാവും.
ടേബിളിലും കൗണ്ടർ ടോപ്പിലും മാത്രമല്ല, നമുക്ക് മിറേഴ്സിലും പിന്നെ അതുപോലെ വണ്ടിയുടെ ഗ്ലാസ്സൊക്കെ ഉണ്ടാവില്ലേ, അതിലൊക്കെ നമുക്കിതുപോലെ സ്പ്രേ ചെയ്ത് വൈപ്പ് ചെയ്യാം കേട്ടോ. സാധാരണ വെള്ളമോ അല്ലെങ്കിൽ സോപ്പ് ലിക്വിഡോ അങ്ങനെ എന്താണെങ്കിലും നിങ്ങൾക്ക് നിങ്ങൾ ക്ലീൻ ചെയ്യാൻ ഏത് ലിക്വിഡാണോ യൂസ് ചെയ്യണത് അത് ഇതിൽ നിറച്ച് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നൂറ്റി ഒൻപത് രൂപയാണ് കേട്ടോ. അടുത്തത് നമ്മുടെ എല്ലാവരുടെ കിച്ചണിലും തീർച്ചയായിട്ടും ആവശ്യമുള്ളൊരു പ്രോഡക്റ്റാണ് കേട്ടോ. ഇതൊരു ലിക്വിഡ് സോപ്പ് ഡിസ്പെൻസറാണ്. നമ്മൾ സാധാരണ സോപ്പിൽ സ്പോഞ്ച് നേരിട്ട് അങ്ങോട്ട് മുക്കിയിട്ടാണല്ലോ പാത്രങ്ങളൊക്കെ കഴുകുക. അപ്പോൾ ഇനി ഈ ഒരു ഡിസ്പെൻസർ യൂസ് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ താഴെ ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് ഉള്ളിലേക്ക് നമുക്ക് ലിക്വിഡ് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിത് വെള്ളം ഒഴിച്ച് നേർപ്പിച്ചിട്ടാണ് കേട്ടോ. നമ്മൾ അധിക പേരും അങ്ങനെയാണല്ലോ യൂസ് ചെയ്യുക. എന്നിട്ട് ഇത് ഇതുപോലെ അടച്ച് വെച്ച് അതിൻ്റെ മുകളിൽ സ്പോഞ്ച് വെച്ച് ഇങ്ങനെ പ്രസ് ചെയ്താൽ, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ മുകളിലേക്ക് ആവശ്യത്തിനുള്ള ലിക്വിഡ് ഇങ്ങനെ നമ്മൾ പ്രസ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് ഇങ്ങനെ വരും. അപ്പം അങ്ങനെ ആകുമ്പോൾ ഫുഡ് വേസ്റ്റൊന്നും പെടാതെ നമുക്ക് നല്ല നീറ്റായിട്ട് പാത്രങ്ങൾ കഴുകാം. അല്ലെങ്കിൽ നമ്മൾ വേറൊരു പാത്രത്തിൽ വെച്ചിട്ടൊക്കെയാണ് നമ്മൾ അതിലിങ്ങനെ മുക്കി കഴുകുകയാണെങ്കിൽ ഫുഡിൻ്റെ വേസ്റ്റ് എന്തായാലും അതിൽ പെടാനുള്ള ചാൻസ് ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപയാണ് കേട്ടോ. അടുത്തത് ഇതുപോലെ ഡിഷ് വാഷ് ലിക്വിഡും സ്പഞ്ചും വെക്കാൻ പറ്റുന്ന ഇതുപോലുള്ള ഇതൊരു ബോട്ടിൽ ടൈപ്പ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് അതിനുള്ളിൽ ലിക്വിഡ് നിറച്ച് ഇതുപോലെ ക്ലോസ് ചെയ്യാം.
എന്നിട്ട് ഇതാ അതിൽ ലിക്വിഡ് ഒഴിച്ച് വെച്ചിട്ട് ഇതുപോലെ പ്രസ് ചെയ്താൽ, അതായത് നമ്മൾ സാധാരണ ലിക്വിഡൊക്കെ എടുക്കുന്ന ബോട്ടിലിന് പകരമായിട്ട് ഇതിൽ തന്നെ നമുക്ക് സ്പഞ്ചും വെക്കാനുള്ള സ്പേസ് ഉണ്ട്. ഇതിൻ്റെ റേറ്റ് നൂറ്റി ഇരുപത്തൊമ്പത് രൂപയാണ് കേട്ടോ. ഇതും എനിക്ക് നല്ല യൂസ്ഫുള്ളായിട്ട് തോന്നി. അടുത്തത് നമുക്ക് ചുമരിലൊക്കെ ഉറപ്പിച്ച് വെക്കാൻ പറ്റിയിട്ടുള്ളൊരു കണ്ടെയ്നറാണ് കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൽ നിങ്ങളൊരു വൈറ്റ് ഭാഗം കണ്ടില്ലേ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിൽ പ്രസ് ചെയ്യുമ്പോൾ അതിലുള്ള ഇൻഗ്രീഡിയൻറ്റ് താഴേക്ക് ഇങ്ങനെ വരും. അപ്പോൾ നമുക്കിങ്ങനെ എടുക്കാൻ നല്ല എളുപ്പമാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ, അതുപോലെ തന്നെ നമുക്ക് നല്ല യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇത് ഉറപ്പിച്ച് വെക്കാനുള്ള ആണിയും ഒട്ടിക്കാനുള്ള സാധനമൊക്കെ ഇതിൻ്റെ കൂട്ടത്തിലുണ്ടാവും കേട്ടോ. പിന്നെ ഒട്ടിക്കുന്നതിനേക്കാളും നല്ലത് ആണി വെച്ച് ഉറപ്പിക്കണതാണ്. കാരണം ഇതിൽ നമ്മൾ നല്ല വെയിറ്റ് ഇടുമ്പോൾ, അതായത് പരിപ്പ് കടല പോലുള്ള സാധനങ്ങളൊക്കെ അത്യാവശ്യം വെയിറ്റ് ഉണ്ടെങ്കിൽ പിന്നെ ഒട്ടിക്കാതിരിക്കുകയാണ് നല്ലത് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചിട്ട് കാണിച്ചു തരാം. ഇതിങ്ങനെ പ്രസ് ചെയ്തിട്ട് നമുക്ക് ആവശ്യമുള്ള കടല പയറൊക്കെ ഗ്ലാസ്സിലേക്ക് ഇങ്ങനെ എടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. നല്ല ഭംഗി, എനിക്ക് നല്ല യൂസ്ഫുള്ളായിട്ട് തോന്നി കേട്ടോ. ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ തുറന്നിട്ട് അതിങ്ങനെ നിറച്ച് കൊടുക്കുകയും ചെയ്യാം. ഇതിൻ്റെ റേറ്റ് നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ്. ഞാൻ മൂന്നെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷേ ആണിയൊക്കെ അടിച്ചിട്ട് ഇനി ഞാൻ സെറ്റ് ചെയ്തിട്ട് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ പിന്നീടുള്ള വീഡിയോസിൽ. പിന്നെ അടുത്തതൊരു ബെഡ് ലൈറ്റ് ആണ് കേട്ടോ. നല്ല ക്യൂട്ടാണ് കേട്ടോ ഇത് കാണാൻ. കാണാൻ മാത്രമല്ല നല്ല യൂസ്ഫുള്ളും കൂടെ ആണ് കേട്ടോ. ഇത് മൂന്ന് മണിക്കൂർ ചാർജ് ചെയ്താൽ ട്വൻറ്റി ഫോർ അവേഴ്സ് നമുക്കിത് ഓഫ് ആവാതെ യൂസ് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ കൂട്ടത്തിലൊരു റിമോട്ടും വന്നിട്ടുണ്ട് കണ്ടോ. ഇത് ചാർജ് ചെയ്യാനുള്ള കേബിളും ഒക്കെ വന്നിട്ടുണ്ട്. നമ്മൾ സാധാരണ മൊബൈൽ ചാർജ് ചെയ്യുന്ന ആ ഒരു സി ടൈപ്പ് ചാർജറാണ് കേട്ടോ. ഇത് ആദ്യം തന്നെ ഈ ബോക്സ് അൺബോക്സ് ചെയ്ത സമയത്ത് മണിക്കുട്ടൻ ആദ്യം എടുത്തതാണ് ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് ചാർജ് ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. നല്ല ഭംഗിയുള്ള ഓരോ ലൈറ്റായിട്ടും ഉണ്ട്. ഇതിൽ പതിനാറ് ഷെയ്ഡ്സ് ഉണ്ട് കേട്ടോ. ഓരോ ലൈറ്റായിട്ട് നമുക്ക് ഇങ്ങനെ ഒരു ലൈറ്റായിട്ട് അങ്ങനെ വെക്കാം, അല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് മാറുന്നതുണ്ട്. ഒക്കെ ഈ റിമോട്ടിലുണ്ട് കേട്ടോ. നമുക്ക് സീറോ ബൾബിനൊക്കെ പകരമായിട്ട് രാത്രി മുഴുവൻ നമുക്ക് കത്തിച്ച് വെക്കാം. ഈ ഓട്ടോമാറ്റിക്കായിട്ട് മാറുന്നത് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അല്ലൂട്ടനാണെങ്കിലും മണിക്കൂട്ടനാണെങ്കിലും ഇത് നല്ലപോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളുടെ ആ ഒരു ഇഷ്ടം മാത്രമല്ല, നമുക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റ് കൂടെയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. അടുത്തതൊരു എയർ ടൈറ്റ് കണ്ടെയ്നർ സെറ്റാണ് കേട്ടോ. നമുക്ക് നല്ല പോലെ എയർ ടൈറ്റ് ആയിട്ട് അടച്ചു വെക്കാൻ പറ്റുന്ന കണ്ടോ ഇതുപോലുള്ളൊരു കണ്ടെയ്നർ. അപ്പോൾ ഇത് മൂന്ന് സൈസിലായിട്ടാണ് കേട്ടോ. മൂന്നെണ്ണം വരുന്നൊരു സെറ്റാണ് വന്നിട്ടുള്ളത്. മൂന്ന് സൈസാണ്, പക്ഷെ ഞാനിപ്പോൾ സെയിമാണ് വാങ്ങിച്ചിട്ടുള്ളത്. അതായത് ഈ ചെറുത്, പിന്നെ അതിനേക്കാളും വലുതൊന്ന്, പിന്നെ ഈ വലുത്, അങ്ങനെ മൂന്നെണ്ണം വരുന്നൊരു സെറ്റിന് നൂറ്റി എഴുപത്തിമൂന്ന് രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. ഇതിൽ നമുക്ക് നമുക്ക് എന്താണെങ്കിലും ഇട്ട് വെക്കാം. നല്ല എയർ ടൈറ്റ് ആണ്, ഉള്ളിലേക്ക് കാറ്റ് കടക്കുന്ന ഒരു പ്രശ്നമൊന്നും വരില്ല കേട്ടോ. അടുത്തത് നമുക്ക് കിച്ചണിലോ ഡൈനിങ് ടേബിളിലൊക്കെ മസാലപ്പൊടികളോ അല്ലെങ്കിൽ നട്ട്സോ സ്വീറ്റ്സൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയിട്ടുള്ളൊരു നാല് ജാറുകൾ വന്നിട്ടുള്ളൊരു എയർ ടൈറ്റ് കണ്ടെയ്നർ സെറ്റാണ് കേട്ടോ.
അപ്പോൾ നല്ല ക്യൂട്ടാണ് കേട്ടോ ഇത് കാണാൻ, കണ്ടോ. ഇതിൽ നമുക്ക് ഇഫ്താറിൻ്റെ സമയത്ത് ഡേറ്റ്സും നട്ട്സൊക്കെ ഇട്ട് വെക്കാം. നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ നല്ലൊരു ഹാൻഡിലും വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന് നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. അടുത്തതൊരു മെഷറിംഗ് കപ്പിൻ്റെ സെറ്റാണ് കേട്ടോ. കപ്പും ടേബിൾ സ്പൂണൊക്കെ വന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു സെറ്റ്. സാധാരണ പ്ലാസ്റ്റിക്കിൻ്റെ മെഷറിംഗ് കപ്പിൽ അതിൻ്റെ ഹാൻഡിൽ പൊട്ടി പോണ ഒരു പ്രശ്നമാണ് മെയിനായിട്ട് ഉണ്ടാവുക. ഇതിപ്പോൾ ഇതുപോലെയുള്ളതായതുകൊണ്ട് പൊട്ടി പോകുന്ന ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ആറെണ്ണം വന്നിട്ടുള്ളൊരു സെറ്റാണ്, കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിന് അറുപത്തഞ്ച് രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. അടുത്തത് നമ്മുടെ വീട്ടിലൊക്കെയുള്ള കത്തി മൂർച്ച കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റീലിൻ്റെ കത്തി പ്രത്യേകിച്ചും നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല, അതങ്ങോട്ട് ഒഴിവാക്കുകയാണ് നമ്മൾ ചെയ്യുക. ഇരുമ്പിൻ്റെ ആണെങ്കിൽ നമ്മൾ കല്ലിലുമൊക്കെ ഉരച്ച് നോക്കും. പക്ഷേ ഇത് ഏത് തരത്തിലുള്ള കത്തിയാണെങ്കിലും മൂർച്ച കൂട്ടാൻ പറ്റിയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് കേട്ടോ ഇത്. അതിലിതാ ഇതുപോലെ ഇങ്ങനെ ഒരു സൈഡിലേക്ക് ഇതുപോലെ നീക്കി കൊടുത്താൽ മതി, നല്ലപോലെ കത്തി മൂർച്ച കൂടി കിട്ടും കേട്ടോ. ഇതിന് നൂറ്റി മുപ്പത്തൊമ്പത് രൂപയാണ് റേറ്റ്. അടുത്തത് ട്രാവൽ ഫ്രണ്ട്ലി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള സോപ്പാണ് കേട്ടോ. ഇത് ജസ്റ്റ് കയ്യിലെടുത്ത് നനച്ചു കൊടുത്താൽ ഇതൊരു ലിക്വിഡ് പോലെ ആവും കേട്ടോ, അതായത് പത വരും. നമുക്ക് കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാനാണെങ്കിലും നമുക്ക് പുറത്തൊക്കെ പോകുന്ന സമയത്ത് കയ്യിൽ വെക്കുകയാണെങ്കിൽ ഇതെടുത്ത് നമുക്ക് ഇതൊന്ന് ആവശ്യമുള്ളത് എടുത്തിട്ട് അത് നനച്ചാൽ മതിയല്ലോ. സാധാരണ നമ്മളൊരു സോപ്പാണെങ്കിൽ അത് ഫുള്ളായിട്ട് നനഞ്ഞ് പിന്നെ അത് വെക്കാനൊക്കെ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഇത് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. അറുപത്തെട്ട് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. അടുത്തത് നമ്മൾ കിച്ചണിൽ ഓയിലൊക്കെ ഒഴിച്ച് വെക്കുന്നൊരു ബോട്ടിലാണ് കേട്ടോ. എൺപത്തൊമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. എൺപത്തൊമ്പത് രൂപക്ക് നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അതായത് പ്ലാസ്റ്റിക് ആണെങ്കിലും അത്യാവശ്യം നല്ല പ്ലാസ്റ്റിക്കാണ്, പെട്ടെന്ന് ചുളുങ്ങി പോകുകയൊന്നും ചെയ്യാതെ നല്ല കട്ടിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഓയിൽ എടുക്കാം. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ പറയുന്നത്, അറിയുന്നവർ തന്നെ ആയിരിക്കും. പിന്നെ അതിൽ മെഷർമെൻറ്റ്സും കൊടുത്തിട്ടുണ്ട്. അടുത്തത് നമുക്ക് കിച്ചണിലേക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ക്ലോത്തിൻ്റെ ഗ്ലൗസ് ആണ് കേട്ടോ. നമുക്ക് ഓവനിൽ നിന്ന് പാത്രങ്ങൾ എടുക്കാൻ അല്ലെങ്കിൽ ചൂടുള്ള പാത്രങ്ങളൊക്കെ തുണി വെച്ചിട്ടൊക്കെ എടുക്കുമ്പോൾ ആ തുണി അടിയിലൂടെ പോയിട്ട് കത്തിപ്പിടിക്കുമോ എന്നുള്ള പേടിയൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് യൂസ് ചെയ്താൽ മതി. അടുത്തത് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ മുകളിലിടുന്ന ഒരു ഷീറ്റാണ് കേട്ടോ. ഇത് വാട്ടർ പ്രൂഫാണ്, അതുകൊണ്ട് വെള്ളം നനയുന്ന ഒരു പ്രശ്നമൊന്നുമില്ല കേട്ടോ. മുകളിൽ വെള്ളമാവുന്ന പ്രശ്നമൊന്നുമില്ല, ക്ലോത്തിൻ്റെ ഒന്നല്ല. പിന്നെ അതിങ്ങനെ ഫ്രിഡ്ജിൻ്റെ മുകളിൽ ഇട്ടിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. സൈഡിലേക്ക് ഇങ്ങനെ തൂങ്ങി നിൽക്കുമ്പോൾ അതിൽ നമുക്ക് എന്തെങ്കിലും സ്പാച്ചുല കാര്യങ്ങളൊക്കെ അതിൻ്റെ സൈഡിലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇതിന് നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. അടുത്തത് ഇതാ ഒരു കുക്കി കട്ടറാണ് കേട്ടോ. നമുക്ക് കുക്കീസ് ഉണ്ടാക്കുമ്പോൾ നല്ല അടിപൊളി ഷേപ്പിൽ ഉണ്ടാക്കാം. അതുപോലെ തന്നെ ഇത് നമുക്ക് കുട്ടികൾക്ക് ക്ലേ ഒക്കെ ഷേപ്പ് ചെയ്യാനും യൂസ് ചെയ്യാം കേട്ടോ. അങ്ങനെയും നമുക്ക് എടുക്കാം. അപ്പോൾ ഇതിന് നൂറ്റി എട്ട് രൂപയാണ്. അടുത്തത് ഇതൊരു എഗ് ബീറ്റർ ആണ് കേട്ടോ. ഇത് നമുക്കിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതിനുള്ളിലേക്ക് നമുക്ക് നല്ലപോലെ വാഷ് ചെയ്തെടുക്കാം കേട്ടോ. സാധാരണ എഗ് ബീറ്റർ ഇങ്ങനെ ആ ഒരു ഷേപ്പിൽ തന്നെയാണല്ലോ ഉണ്ടാവുക, അത് നമുക്ക് മാറ്റാനൊന്നും പറ്റൂലല്ലോ. അപ്പോൾ ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ പറ്റുന്നതുകൊണ്ട് ഉൾഭാഗമൊക്കെ നമുക്ക് നല്ല രീതിയിൽ ഇപ്പോൾ എഗ്ഗൊക്കെ ബീറ്റ് ചെയ്താൽ നമുക്കറിയാലോ നല്ല സ്മെല്ലുണ്ടാവും. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ ഉള്ളിലൊക്കെ വാഷ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. നാൽപ്പത്തിനാല് രൂപയാണ് കേട്ടോ റേറ്റ്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ സ്പ്രേ ചെയ്തിട്ട് വൈപ്പ് ചെയ്യുന്നത് ഒന്ന് കാണിച്ചില്ലേ, അപ്പോൾ അത് നമുക്കിതാ ഇതുപോലെ ഗ്ലാസ്, അതായത് വണ്ടിയുടെ ഗ്ലാസും വൈപ്പ് ചെയ്തെടുക്കാം കേട്ടോ. നല്ല നീറ്റായിട്ട് കിട്ടും. അടുത്തത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. നമ്മുടെ ഡോറിനടിയിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ വെക്കുന്ന ഒരു, ഇതിൻ്റെ പേര് ഡോർ ഗാർഡ് എന്നാണ്. ഇത് നമുക്ക് എ സി ഇട്ട റൂമിൽ നിന്ന് തണുപ്പൊക്കെ പുറത്ത് പോകുന്നതിന്, അതുപോലെ ചെറിയ ഇഴജന്തുക്കൾ, പ്രാണികളൊക്കെ നമ്മുടെ റൂമിലേക്ക് കയറുന്നതിന്, അതിനൊക്കെ തട തടയാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പം നല്ല യൂസ്ഫുള്ളാണ്. ഇപ്പോൾ എ സി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കറണ്ട് ബില്ലൊക്കെ കൂടുന്നത് പുറത്തേക്ക് അതിൻ്റെ തണുപ്പൊക്കെ പോയിട്ടല്ലേ. അപ്പോൾ ഇതൊന്ന് വാങ്ങിയാൽ മതി. വെറും നാൽപ്പത്തി മൂന്ന് രൂപയാണ് കേട്ടോ അതിൻ്റെ റേറ്റ്. അടുത്തത് വായ്വട്ടം കുറഞ്ഞ ബോട്ടിൽസൊക്കെ ക്ലീൻ ചെയ്യുന്നൊരു ബ്രഷാണ് കേട്ടോ. ഇത് എത്ര ചെറിയ വായ്വട്ടം കുറഞ്ഞ ബോട്ടിലാണെങ്കിലും അതിനുള്ളിലേക്ക് നമുക്കിത് കയറ്റിയിട്ട് നല്ല രീതിയിൽ തന്നെ ഉൾഭാഗം ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. മുപ്പത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. പാല് കുപ്പിയാണെങ്കിലും ഒക്കെ ഉള്ളിലേക്ക് നമ്മൾ ഇറക്കി ബ്രഷ് ചെയ്തിട്ടില്ലെങ്കിൽ അതിനൊക്കെ ഒരുമാതിരി സ്മെല്ല് വരുമല്ലേ. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഈ ഒരു ബ്രഷ് വീട്ടിൽ വാങ്ങി വെച്ചാൽ മതി. അടുത്തതൊരു എയർ ടൈറ്റ് കണ്ടെയ്നർ സെറ്റാണ് കേട്ടോ. ഇത് ആറെണ്ണം വരുന്നൊരു സെറ്റാണ്. അപ്പോൾ ഇതിൻ്റെ ലിഡ് ഞാനൊന്ന് അടച്ച് കാണിച്ചു തരാം. ഇതിങ്ങനെ ഈ ഒരു ലിഡ് ഓപ്പൺ ചെയ്യാതെ, അതായത് മൊത്തത്തിൽ തുറക്കാതെ തന്നെ നമുക്കിതിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങൾ പുറത്തെടുക്കാൻ പറ്റുന്ന ടൈപ്പാണ് കേട്ടോ. നല്ല എയർ ടൈറ്റാണ്, ഉള്ളിലേക്ക് കാറ്റ് കടക്കുന്ന പ്രശ്നമൊന്നുമില്ല. കണ്ടോ, ഇതിങ്ങനെ ജസ്റ്റ് ഒന്ന് നീക്കി കൊടുത്താൽ മതി, നമുക്ക് ഉള്ളിലുള്ള സാധനങ്ങൾ എടുക്കാൻ പറ്റും കേട്ടോ. ഇത് ആറെണ്ണം വരുന്നൊരു സെറ്റിന് ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. പിന്നെ ഇതാ അടുത്തത് നമുക്ക് ഫ്രിഡ്ജിനോ അല്ലെങ്കിൽ നമ്മുടെ ഓവന് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള അലമാരകൾക്കൊക്കെ ഹാൻഡിൽസ് ഉണ്ടാവില്ലേ, അതിലിങ്ങനെ നമ്മളെപ്പോഴും ഇങ്ങനെ പിടിക്കുമ്പോൾ കറകളും കലകളൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അത് പിന്നീട് ആ ഹാൻഡിൽ മാറ്റലൊന്നും ഉണ്ടാവില്ല, പിന്നെ അതൊരു വൃത്തികേടായിട്ട് ഇങ്ങനെ അവിടെ ഉണ്ടാവും. അപ്പോൾ അതിന് പറ്റിയ നല്ല കവറാണ് കേട്ടോ ഇത്. ഇത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഹാൻഡിലാണെങ്കിലും ഇതുപോലെ ഓവൻ്റെ ആണെങ്കിലൊക്കെ നല്ല നീറ്റായിട്ട് തന്നെ ഇരുന്നോളും. വെറും നാൽപ്പത്തിനാല് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. അടുത്തത് നമ്മൾ കുളിക്കുന്ന സമയത്ത് നമ്മുടെ പുറമൊക്കെ കഴുകാൻ പറ്റിയിട്ടുള്ളൊരു ബ്രഷാണ് കേട്ടോ. പിന്നെ അത് അതിൻ്റെ ബാക്ക് ഭാഗത്ത് മസാജ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു സംഭവമുണ്ട്. അപ്പോൾ ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ബ്രഷാണ്, ഹാർഡൊന്നല്ല, നല്ല രീതിയിൽ തന്നെ നമുക്ക് നമ്മുടെ പുറം ഭാഗമൊക്കെ വാഷ് ചെയ്തെടുക്കാൻ പറ്റും. ഇതിന് അറുപത്തൊമ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. അടുത്തത് നമുക്ക് നമ്മുടെ കാലൊക്കെ ഉരച്ച് കഴുകാൻ പറ്റിയിട്ടുള്ളൊരു ബ്രഷാണ് കേട്ടോ. ബ്രഷ് മാത്രമല്ല, നമ്മുടെ ഹീൽസൊക്കെ നമുക്ക് നല്ല പോലെ ഉരച്ച് കഴുകാൻ പറ്റിയിട്ടുള്ള, എല്ലാവരുടെ ബാത്റൂമിലും കല്ലൊന്നും ഉണ്ടാവില്ലല്ലോ, അപ്പോൾ ഹീൽസൊക്കെ നല്ല പോലെ ഉരച്ച് കഴുകാൻ പറ്റിയിട്ടുള്ള ഒരു സ്റ്റോൺ ടൈപ്പ്, പ്യൂമിക് സ്റ്റോണൊക്കെ വെച്ചിട്ട് നമ്മൾ പെഡിക്യൂറൊക്കെ ചെയ്യില്ല, അപ്പോൾ അതിൻ്റെയൊക്കെ പോലെ റിസൾട്ട് കിട്ടുന്നൊരു സ്റ്റോൺ പോലൊരു സംഭവം വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റേറ്റ് അൻപത്തെട്ട് രൂപയാണ് കേട്ടോ. അടുത്തത് ഇതാ നമ്മുടെ ബാത്റൂമിലൊക്കെ ബ്രഷും അതുപോലെ സോപ്പും
ചെറിയ ടവൽസൊക്കെ വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് സോപ്പൊക്കെ വെക്കുമ്പോൾ അതിൽ ആ ഒരു ഗ്രീൻ കളറുള്ള പോർഷൻ കണ്ടോ, അവിടെ ഹോൾസൊക്കെ ഉള്ളതുകൊണ്ട് വെള്ളമൊക്കെ താഴേക്ക് പോവും, സോപ്പൊക്കെ അലിയാതെ ഇരുന്നോളും. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. പിന്നെ അത് അടുത്തത് നാല് സ്ക്രബ്ബേഴ്സ് വരുന്നൊരു സെറ്റാണ് കേട്ടോ. അത്യാവശ്യം നല്ല കട്ടിയുള്ള സ്ക്രബ്ബറാണ്, പെട്ടെന്ന് കേട് വരുന്നതൊന്നല്ല കേട്ടോ. നമുക്ക് പാത്രം കഴുകാനോ അല്ലെങ്കിൽ ബക്കറ്റുകൾ, പിന്നെ നമ്മുടെ കിച്ചണിലുള്ള ടൈല് ഒക്കെ നമുക്ക് ഇത് വെച്ചിട്ട് കഴുകാം കേട്ടോ. സ്ക്രാച്ചും കാര്യങ്ങളൊന്നും വരുന്ന പ്രശ്നമൊന്നുമില്ല. ഇത് നാലെണ്ണം വരുന്നൊരു സെറ്റിന് അമ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. അടുത്തത് നമ്മുടെ അടുക്കള തോട്ടത്തിലുള്ള പച്ചക്കറികളും അതുപോലെ ചെടികളൊക്കെ കട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു കട്ടറാണ് കേട്ടോ. നമ്മൾ സാധാരണ കത്തി വെച്ചിട്ടാണെങ്കിലും പിന്നെ കൈ വെച്ചിട്ടൊക്കെ ഇപ്പോൾ കറിവേപ്പിലൊക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ അത് നല്ല രീതിയിൽ കട്ടായിട്ടില്ലെങ്കിൽ അവിടുന്ന് പിന്നെ തളിരിലൊക്കെ വരാൻ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഇതാകുമ്പോൾ നല്ല രീതിയിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ കൈ വെച്ചിട്ട് ചെയ്യുമ്പോഴും കത്തി വെച്ചിട്ട് ചെയ്യുമ്പോഴും ആ ചെടിക്ക് തന്നെ നല്ല ഡാമേജ് ആയിട്ട് പിന്നീട് അത് വളരാത്ത പ്രശ്നം, മുരടിച്ച് പോകുന്ന പ്രശ്നമൊക്കെ ഉണ്ടാവും ആ മുറിച്ച ഭാഗം. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഈ കട്ടർ യൂസ് ചെയ്യുകയാണെങ്കിൽ ഉണ്ടാവില്ല കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നൂറ്റി അമ്പത്തൊമ്പത് രൂപയാണ്. അപ്പോൾ നമ്മുടെ അടുക്കളത്തോട്ടത്തിലേക്കൊക്കെ ബെസ്റ്റായിരിക്കും. നൂറ്റി അമ്പത്തൊമ്പത് രൂപയ്ക്ക് തികച്ചും വർത്തായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് കേട്ടോ. അടുത്തത് ഇതാ, പലരും കാലിൽ വിള്ളൽ പോലുള്ള പ്രശ്നങ്ങൾ നേരിടുന്നവരായിരിക്കും. അപ്പം അങ്ങനെയുള്ളവർ കാലിൽ കവറൊക്കെ കെട്ടി കിടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിന് പകരമായിട്ട് കാലിലിടാൻ പറ്റുന്നൊരു ഒരു സോക്സ് ആണ് കേട്ടോ ഇത്. ഇത് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ വലിയുന്ന ടൈപ്പാണ് ഇതിൻ്റെ മെറ്റീരിയൽ. അതുകൊണ്ട് തന്നെ ഇടാൻ നല്ല സുഖമാണ്. പിന്നെ അതുപോലെ തന്നെ വിള്ളൽ പോലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ നല്ല ഒരു ചേഞ്ചസ് ഉണ്ടാവും കേട്ടോ. തൊണ്ണൂറ്റെട്ട് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. കണ്ടോ, ഉള്ളിലേക്ക് ഇങ്ങനെ എയർ കടക്കാൻ ഇതിൽ ഹോൾസും വന്നിട്ടുണ്ട്. പിന്നെ ഇടാനും നല്ല സുഖമാണ് കേട്ടോ. ഈ ഒരു മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. പിന്നെ ഇതാ, ഇത് നമ്മുടെ എല്ലാവരുടെ കിച്ചണിലാണെങ്കിലും നമ്മുടെ വീട്ടിൽ തന്നെ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. കിച്ചണിലേക്കൊന്നും ബാത്റൂമിലേക്കൊന്നും എന്തായാലും വേണം. അതായത് നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള ഇപ്പോൾ പൈപ്പിൻ്റെ ഉള്ളിലാണെങ്കിലും വേസ്റ്റ് പോകുന്ന പൈപ്പിൻ്റെ ഉള്ളിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് ബ്ലോക്ക് വരാറുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു സാധനം അതിൻ്റെ ഉള്ളിലേക്കായിട്ട് കയറ്റിയിട്ട് അതിൻ്റെ ബാക്കിൽ നമ്മൾ ഗ്യാസ് സ്റ്റൗവിനൊക്കെ യൂസ് ചെയ്യുന്ന ലൈറ്റർ പോലെ അങ്ങനെ പ്രസ് ചെയ്യാനുള്ളൊരു സാധനം ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇതിനുള്ളിൽ നിന്നൊരു ക്ലിപ്പ് ഇങ്ങനെ വന്നിട്ട് അഴുക്കൊക്കെ ഇങ്ങനെ പ്ലക്ക് ചെയ്യും കേട്ടോ. അപ്പം നമ്മൾ വീട്ടിലൊരു പ്ലംബറെ വിളിക്കുകയാണെങ്കിൽ, അതായത് എന്തെങ്കിലും ബ്ലോക്ക് വന്നിട്ട് പ്ലംബറെ വിളിക്കുകയാണെങ്കിൽ എത്ര കാശാകുമെന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ ഈ ഒരു ടൂള് വാങ്ങി വെച്ചാൽ മതി, നമുക്കൊക്കെ വീട്ടിൽ നിന്ന് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. വെറും എഴുപത്തേഴ് രൂപയാണ് കേട്ടോ ഈ ഒരു ടൂളിൻ്റെ റേറ്റ്. അടുത്തത് ഇതാ, നമുക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. ഇത് നമ്മുടെ ഒരു മസാജറാണ് കേട്ടോ, ഹെഡ് മസാജറാണ്. ഇതിനുള്ളിലേക്ക് നമുക്ക് ഓയിലാക്കി കൊടുക്കാം. ഓയിൽ വേണമെങ്കിൽ ഓയിലാക്കാം, ഓയിൽ തേച്ച് മസാജ് ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ വെറുതെ മസാജ് ചെയ്യാം. ഓയിൽ ഒഴിച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഓയിൽ ഇപ്പോൾ ഒഴിക്കുന്നില്ല, നമ്മൾ രാത്രിയാണ് ഇത് ഷൂട്ട് ചെയ്യണത്.
ഓയിൽ ഒഴിച്ചിട്ട് തലയിൽ ഇതുപോലെ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. ഇത് നല്ല യൂസ്ഫുള്ളായിട്ട് തോന്നി. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ എണ്ണയൊക്കെ എല്ലാ ഭാഗത്തേക്കും എത്തുകയും ചെയ്യും. ഇനിയിപ്പോൾ എണ്ണ ഇല്ലാതെ തന്നെ മസാജ് ചെയ്യുന്നത് നമ്മുടെ മുടിക്കാണെങ്കിലും തലക്കാണെങ്കിലും നല്ലതാണെന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ നല്ല രീതിയിൽ മസാജ് ചെയ്യാൻ പറ്റുന്ന ഒരു ഹെഡ് മസാജറാണ് കേട്ടോ ഇത്. എഴുപത്തെട്ട് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്.
അടുത്തത് നമ്മുടെ എല്ലാവരുടെ വീട്ടിലും വാങ്ങി വെക്കേണ്ട ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. നമുക്കെല്ലാവർക്കും, അതായത് ഒരു വീട്ടിൽ ഒരാളെങ്കിലും ഉണ്ടാവും ഇപ്പോൾ കാലുവേദന, മുട്ടുവേദന, ഊരവേദനയൊക്കെ ഉള്ളവർ. അപ്പോൾ ഇങ്ങനെ പെയിനൊക്കെ വരുന്ന സമയത്ത് നമ്മൾ തൈലമൊക്കെ തേച്ച് ചൂട് പിടിക്കാറുണ്ട്. അല്ലെങ്കിലും ചൂട് പിടിച്ചു കഴിഞ്ഞാലൊരു സുഖമാണ്. പിന്നെ തണു പനിക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ നെറ്റിയിലൊക്കെ തണുപ്പ് പിടിക്കാറുണ്ട്. അതായത് തണുത്ത വെള്ളത്തിൽ തുണി മുക്കിയിട്ടൊക്കെ വെക്കാറുണ്ട്. അപ്പോൾ ചൂടുവെള്ളമാണെങ്കിലും തണുത്ത വെള്ളമാണെങ്കിലും ഞാനിപ്പോൾ ഇത് വെള്ളമാക്കിയിട്ട് ഫ്രീസറിലേക്ക് വെക്കുകയാണ് കേട്ടോ, തണുത്ത വെള്ളത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ചൂടുവെള്ളമാണെങ്കിലും നമുക്കിതിലേക്ക് ഒഴിക്കാം. ഇതിങ്ങനെ നമ്മൾ കിഴി കെട്ടൂലേ, അപ്പോൾ അതിന് പകരമായിട്ട് യൂസ് ചെയ്യുന്നതാണ്. കിഴി കെട്ടാനൊന്നും നിൽക്കണ്ട, അതിനുള്ളിലേക്ക് ചൂടുവെള്ളം ഒഴിച്ച് നമ്മുടെ ദേഹത്ത് വെച്ചാൽ മതി കേട്ടോ. ഇതിങ്ങനെ വെള്ളമാക്കിയിട്ട് ഫ്രീസറിലേക്ക് വെക്കണം എന്നില്ല, ഐസ് ക്യൂബ്സ് ഇതിനുള്ളിലേക്ക് ഇട്ട് കൊടുത്താലും മതി കേട്ടോ, തണുപ്പ് പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിന് നൂറ്റി അമ്പത്തഞ്ച് രൂപയാണ് റേറ്റ്. അടുത്തത് ഇതാ ഇതൊരു ഫേസ് മസാജറാണ് കേട്ടോ. ഇതിന് മുകളിൽ ചെറിയൊരു ഹോളുണ്ട്. അതിനുള്ളിലേക്ക് നമുക്കിതിലേക്ക് തക്കാളി നീരോ നമ്മുടെ മുഖത്ത് ഏത് ജ്യൂസാണ് നമുക്ക് അപ്ലൈ ചെയ്യേണ്ടത് അത് ഒഴിച്ചു കൊടുക്കാം. കുക്കുംബർ ജ്യൂസോ തക്കാളി ജ്യൂസോ ഓറഞ്ചിൻ്റെ ജ്യൂസൊക്കെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നമുക്ക് ഫ്രീസ് ചെയ്തെടുത്ത് നമ്മുടെ ഫേസിൽ ഇത് വെച്ചിട്ട് മസാജ് ചെയ്യാം കേട്ടോ. നല്ല അടിപൊളി പ്രോഡക്റ്റാണ്. ഇതിന് മുമ്പ് ഞാൻ ഗ്രോ സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ച വേറൊരു പ്രോഡക്റ്റ് ഇതിന് മുമ്പ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കാണിച്ച വീഡിയോയിലുള്ള പ്രോഡക്ട്സ് ഒക്കെ ഞാൻ ഗ്രോ സ്റ്റോറിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് വാങ്ങിക്കാനുള്ള വാട്സപ്പ് നമ്പർ ഇതാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ അവർ കാറ്റലോഗ് അയച്ചു തരും. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ട പ്രോഡക്ട്സ് നിങ്ങൾക്ക് വാങ്ങിക്കാം കേട്ടോ.